നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അപ്ഡേറ്റുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. ആശമാർക്ക് മൂന്ന് മാസത്തെ ഓണറേറിയം കൃത്യമായി ലഭിക്കും. മൂന്ന് മാസം ഓണറേറിയം നൽകുവാനുള്ള തുക എൻ എച്ച് എമ്മിന് അനുവദിച്ചു. ജൂൺ മുതൽ ആഗസ്റ്റ് മാസം വരെ വിതരണം ചെയ്യേണ്ട തുകയാണ് അനുവദിച്ചിരിക്കുന്നത്. ഏഴായിരം രൂപ വീതം നൽകാൻ അൻപത്തിനാല് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഏഴായിരം രൂപ മാനദണ്ഡങ്ങളില്ലാതെ എല്ലാ മാസവും നൽകാമെന്ന് നേരത്തെ തന്നെ ആരോഗ്യ വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെയുള്ള ഓണറേറിയം നൽകുവാനുള്ള തുക മുൻകൂറായി അനുവദിക്കണമെന്ന ആവശ്യം നാഷണൽ ഹെൽത്ത് മിഷൻ ഡയറക്ടർ ആരോഗ്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിലാണിപ്പോൾ നടപടി വന്നിരിക്കുന്നത്. അൻപത്തിനാല് കോടി എൺപത്തിയാറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഓരോ മാസവും ഓണറേറിയം കൊടുക്കുമ്പോൾ അതിൻ്റെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൂടി സ്വീകരിക്കണം. ആ ഒരു രീതിയിൽ മൂന്ന് മാസവും കൃത്യമായി ആശമാർക്ക് ഓണറേറിയം ലഭിക്കും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി അക്കാദമിക മോണിറ്ററിംഗ് ശക്തമാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉന്നതതല യോഗം തീരുമാനിച്ചുവെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഇതുവരെ നടന്ന പ്രവർത്തനങ്ങൾ യോഗം അവലോകനം ചെയ്തു. എട്ടാം ക്ലാസ്സിൽ വർഷാന്ത പരീക്ഷയിൽ വിഷയാടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് മുപ്പത് ശതമാനം മാർക്ക് നേടണമെന്നതും അങ്ങനെ നേടാത്ത കുട്ടികൾക്ക് അവധിക്കാലത്ത് അധിക പഠന പിന്തുണ നൽകി അടുത്ത ക്ലാസ്സിലേക്ക് കയറ്റം നൽകാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. വലിയ തോതിൽ സാമൂഹിക ശ്രദ്ധ ഇതിന് ലഭിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പഠന പിന്തുണയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. അതോടൊപ്പം ഓരോ ക്ലാസ്സിലും നേടേണ്ട പഠന ലക്ഷ്യങ്ങൾ അതത് ക്ലാസ്സിൽ വെച്ചു നേടേണ്ടതിൻ്റെ പ്രാധാന്യവും തിരിച്ചറിഞ്ഞു. ഇത് വർഷാന്ത്യ പരീക്ഷയ്ക്ക് ശേഷം മാത്രം നടത്തേണ്ട ഒരു പ്രവർത്തനമല്ല എന്ന ഒരു കാര്യം സ്കൂൾ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും ബോധ്യപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില സർവകാല റെക്കോർഡിൽ. അവസരം മുതലെടുത്ത് വിപണി കീഴടക്കി വ്യാജന്റെ വിളയാട്ടവും. കഴിഞ്ഞ വർഷം ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ തേങ്ങയ്ക്ക് മുപ്പത് രൂപയും വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് ഇരുന്നൂറ് രൂപയുമായിരുന്നു വില. ഇപ്പോഴാകട്ടെ നാളികേര വില എൺപത് രൂപയും വെളിച്ചെണ്ണ വില നാനൂറ് രൂപയുമായി. ഇപ്പോൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വ്യാജൻ പിടിമുറുക്കിയിരിക്കുന്നത്. സർക്കാർ ബ്രാൻഡായ കേരഫെഡിന്റെ വ്യാജ പേര് ഉപയോഗിച്ച് അമ്പതിലേറെ വ്യാജന്മാർ വിപണിയിലുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
കൊപ്രയ്ക്ക് ഇപ്പോൾ ഇരുന്നൂറ് രൂപയാണ് വില. ഈ വില കൊടുത്ത് കൊപ്ര വാങ്ങി എണ്ണയാട്ടി പാക്ക് ചെയ്ത് വിപണിയിലെത്തിച്ചാൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയിൽ കുറച്ച് ഒരു ലിറ്റർ വിൽക്കാനാവില്ല എന്ന് മില്ലുടമകൾ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇരുന്നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെയുള്ള വെളിച്ചെണ്ണയാണ് ഇന്ന് മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്നത്. ഇത് തീർത്തും വ്യാജമാണ്. ഈ വർഷം നാളികേരത്തിന്റെ ലഭ്യതയിൽ നാൽപ്പത് ശതമാനത്തോളം കുറവുണ്ടായെന്നാണ് കണക്ക്. ഈ ഒരു കുറവ് പരിഹരിക്കുന്നതിനും വെളിച്ചെണ്ണ ഉറപ്പുവരുത്തുന്നതിനുമാണ് വ്യാജൻ രംഗത്ത് വന്നത്. വാസനയും നിറവും ലഭിക്കുന്നതിന് വെളിച്ചെണ്ണയിൽ പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ എന്നിവ വ്യാപകമായും ചേർക്കപ്പെടുന്നുണ്ട്. ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ, പാരഫിൻ ഓയിൽ എന്നിവയും വ്യാപകമായി ചേർക്കപ്പെടുന്നുണ്ട്. കേരഫെഡിന്റെ വെളിച്ചെണ്ണ മിക്ക കടകളിലും കിട്ടാനില്ല. മില്ലുകളിൽ നിന്ന് നേരിട്ടെടുക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി ഇരുപത് രൂപയും ചിലയിടങ്ങളിൽ വില ഈടാക്കുന്നുണ്ട്. ശ്രീലങ്കയിൽ നിന്നാണ് നിലവാരം കുറഞ്ഞ വെളിച്ചെണ്ണ വ്യാപകമായി കേരള വിപണിയിൽ എത്തുന്നത്. നിശ്ചിത അളവിൽ മായം ചേർക്കുന്നതിനാൽ സാധാരണ നിലയിലുള്ള ഒരു പരിശോധനയിലും വ്യാജനെ തിരിച്ചറിയുവാനും കഴിയില്ല. അടുത്ത നാല് മാസങ്ങൾക്കുള്ളിൽ തേങ്ങയുടെ വരവിൽ കാര്യമായ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല എന്ന് വ്യാപാരികൾ പറയുന്നു. അങ്ങനെയെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപയിലെത്താനും സാധ്യതയുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും പി എം ശ്രീ പദ്ധതി നടപ്പാക്കാത്തതിലും പ്രതിഷേധിച്ചാണ് ഈ ഒരു ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തുന്ന സമരങ്ങളെ പാർട്ടി ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ശ്രമിക്കുന്നതെന്ന് എ ബി വി പി ആരോപിച്ചു. അതേസമയം കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറും അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനി.